ദീപ, ആ, ഇതെൻ്റെ ഭർത്താവ് സുധീഷ്, ഇതെൻ്റെ മോള് കീർത്തന. എനിക്കൊരു മോനുണ്ട്, അവൻ വന്നിട്ടില്ല, അവൻ ഫുട്ബോൾ പ്രാക്ടീസിൽ പോയിരിക്കുകയാണ്. ആ, ഞങ്ങൾ വരുന്നത് കോട്ടയം ജില്ലയിലെ വൈക്കത്ത് നിന്നാണ്. ഞാൻ ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി ഇരുപത്തൊന്നിനാണ്. ഇ- ഞാനിവിടെ വരാൻ സാഹചര്യം, ഞാനൊരു പള്ളിയിൽ പോകുമായിരുന്നു. അവിടെ നിന്ന് എനിക്കൊരു പത്രം കിട്ടി. അതിൽ ഞാൻ രണ്ടായിരത്തി പതിനെട്ടിൽ ഇവിടെ വന്നതാണ്. അന്ന് ഞാൻ ഉടമ്പടി മുന്നോട്ട് കൊണ്ടുപോയില്ല. ഇപ്പോൾ ഞാൻ ഒമ്പതാമത്തെ പുതുക്കലിലാണ്. ഞാനിവിടെ എൻ്റെ മോളുടെ എഡ്യൂക്കേഷൻ ലോണിൻ്റെ തടസ്സങ്ങൾ നീങ്ങി മാതാവ് എനിക്കത് സാധിച്ചു തന്നതിനെ പറ്റി ആദ്യം ഞാൻ പറയുകയാണ്. മോള് ബി എസ് സി നഴ്സിംഗ് പഠിക്കാൻ പോയത് എഡ്യൂക്കേഷൻ ലോൺ എടുത്ത് പോകാം എന്ന് തീരുമാനിച്ചാണ്. പക്ഷേ ഞങ്ങൾക്ക് സിവിൽ സ്കോർ ഉള്ളത് കൊണ്ട് അത് സാധ്യമായില്ല. ആ, ഞങ്ങൾ ഫസ്റ്റ് ഇയറിലും സെക്കൻഡ് ഇയറിലുമൊക്കെ ഞങ്ങൾക്കത് മാതാവായിട്ട് ഒരുപാട് ആൾക്കാരിൽ നിന്നും സഹായം കിട്ടിയും പിന്നെ ഒരു പ്രോപ്പർട്ടി വിറ്റുമാണ് ഞങ്ങൾ ഫീസ് അടച്ചത്. തേർഡ് ഇയറിലായപ്പോഴേക്കും മാതാവ് ഞങ്ങൾക്ക് ലോൺ പാസ്സാക്കി തരികയും ആ, ആ പ്രോപ്പർട്ടി വിറ്റ് ഞങ്ങളുടെ സിവിൽ സ്കോർ നികത്തേണ്ടതായിരുന്നു. അത് ഞങ്ങൾക്ക് സാധ്യമാകാത്തതിനാൽ മോളുടെ ലോണിൽ നിന്ന് മാതാവ് ഞങ്ങളുടെ സിവിൽ സ്കോറിലുള്ള പ്രോപ്പർട്ടി പതിനൊന്ന് വർഷമായിട്ട് ഇത് ബാങ്കിലായിരുന്നു. ആ, ഇപ്പോൾ മാതാവ് എനിക്കത് സെറ്റിൽമെൻറ്റിലൂടെ എടുത്തു തന്നിരിക്കുകയാണ്. അതിന് ഞാൻ ഈശോയ്ക്കും മാതാവിനും ഒരായിരം നന്ദി പറയുന്നു. കൂടാതെ എൻ്റെ മകൻ പ്ലസ് ആ, പത്താം ക്ലാസ് പഠിക്കാൻ നേരത്ത് ഈ മാതാവിൻ്റെ കാശ് രൂപം ഞാൻ കൊടുത്തു വിടുമായിരുന്നു. അവൻ അങ്ങനെയാണ്, പഠിക്കാൻ മോശമായിരുന്നു. ഫുട്ബോൾ പ്ലെയർ ആകണമെന്നുള്ള ആഗ്രഹത്തിലാണ് അവൻ നടക്കുന്നത്. ആ, അതിൽ നിന്നും അവന് നല്ലൊരു വിജയം കാഴ്ചവെക്കാനും ആ, സ്പോർട്സ് കോട്ടയിൽ ബയോമാക്സിന് അവൻ അഡ്മിഷൻ നേടുകയും ചെയ്തു. എൻ്റെ മോള് ആ, പി- ഇപ്പോൾ ഉടമ്പടിയിലാണ്, ആ, മുന്നോട്ട് തന്നെ പോകുന്നുണ്ട്. മോള് പിന്നീട് സാക്ഷ്യം പറയുന്നതായിരിക്കും. ആ, എൻ്റെ ഭർത്താവിനും ഒരു അപകടമൊക്കെ ഉണ്ടായിട്ട് മാതാവ് തന്നെ ഞങ്ങളെ അതിൽ നിന്നൊക്കെ രക്ഷപ്പെടുത്തി. ഇതിൽ നിന്നും വലുതും ചെറുതുമായ ഒരുപാട് അനുഗ്രഹങ്ങൾ തന്ന ഈശോയ്ക്കും മാതാവിനും ഞാൻ ഒരായിരം നന്ദി അർപ്പിക്കുന്നു. കൂടാതെ എനിക്ക് നിത്യതയിൽ തന്നെ തുടരണമെന്ന് ആഗ്രഹം. ഞാനിപ്പോൾ ഉടമ്പടി തുടർന്ന് പോയിട്ട് ഞാൻ കുർബാനയ്ക്ക് എൻ്റെ അടുത്തുള്ള പള്ളിയിൽ പോകാറുണ്ട്. ആ, ഞാൻ വചനം കാണാതെ എനിക്ക് ഒരുപാട് വചനങ്ങളറിയാം. ഉം, ലോൺ മാളുടെ പാസ്സാകുന്ന സമയത്ത് ഞാൻ ആ, സങ്കീർത്തനം എഴുപത്തിരണ്ട് എന്നുള്ള വചനത്തിലെ ഇസ്രയേലിൻ്റെ ദൈവമായ കർത്താവ് വാഴ്ത്തപ്പെടട്ടെ, അവിടുന്ന് മാത്രമാണ് അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നത്, ഈ വചനം ഞാൻ ചൊല്ലി പ്രാർത്ഥിക്കുമായിരുന്നു. കൂടാതെ എൻ്റെ മകളെ ജപമാല റാലിയിൽ ഞാൻ കോളേജിൽ നിന്നും വരുത്തി ഞങ്ങൾ രണ്ടുപേരും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജപമാല റാലിയിൽ പങ്കെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിൽ നിന്നുമെല്ലാം എൻ്റെ മാതാവ് എനിക്ക് ഈശോയിൽ നിന്നും വാങ്ങിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഒരായിരം നന്ദി ഞാൻ പറഞ്ഞു.
സങ്കീർത്തനങ്ങൾ ഇരുപത്തിരണ്ട് ഇരുപത്തിനാല്. പീഡിതൻ്റെ കഷ്ടതകൾ അവിടുന്ന് അവഗണിക്കുകയോ പുച്ഛിക്കുകയോ ചെയ്തില്ല. തൻ്റെ മുഖം അവനിൽ നിന്ന് മറച്ചു മറച്ചുമില്ല. അവൻ വിളിച്ചപേക്ഷിച്ചപ്പോൾ അവിടുന്ന് കേട്ടു. ദീപ എന്ന ഈ സഹോദരിയുടെ മരിയൻ ഉടമ്പടി ജീവിതാനുഭവ സാക്ഷ്യമാണ് നമ്മൾ കേട്ടത്. സഹോദരി പ്രത്യേകമാവിധം സാക്ഷ്യത്തിൽ പങ്കുവെച്ചത് പതിനൊന്ന് വർഷമായി ബാങ്കിലുണ്ടായിരുന്ന വീടിൻ്റെ സ്ഥലത്തിൻ്റെ ആധാരം ആ ലോൺ അടച്ചു തീർത്ത് അവിടുന്ന് തിരികെ എടുക്കുവാനും മകളുടെ പഠന സംബന്ധമായ മേഖലകളിൽ ബാങ്ക് ലോൺ ലഭിച്ച് അവളുടെ പഠനം സുരക്ഷിതമാക്കുവാനും അമ്മ മാതാവിലൂടെ ലഭിച്ച സംരക്ഷണത്തെക്കുറിച്ചാണ്. എത്ര വർഷമായി ക്ലേശി ക്ലേശിക്കുന്ന വിഷയമാണെങ്കിലും സമയച്ചുരുക്കത്തിൻ്റെ അമ്മ ഹൃദയത്തിൽ സമയഘടികാരം ചാർത്തിക്കൊണ്ട് ഈ ആലയത്തിൽ പ്രത്യക്ഷപ്പെട്ട് ദുരന്തങ്ങൾ വരുന്നു പ്രാർത്ഥിക്കണമെന്ന സന്ദേശം കൈമാറിയ അതേ അമ്മ നമ്മുടെ ജീവിത വിഷയങ്ങളെ ഏറ്റെടുക്കുകയും സമയച്ചുരുക്കത്തിൽ ഭാരങ്ങൾ കുറച്ചു നൽകിക്കൊണ്ട് ഞാൻ കൂടെയുണ്ടെന്ന സന്ദേശം കൈമാറുകയും ചെയ്യുന്നു. അതിനെയാണ് ഈ സഹോദരി എൽത്താരയിൽ പറഞ്ഞത്. ഉടമ്പടി എടുത്ത നാൾ മുതൽ അമ്മയുടെ വലിയ സംരക്ഷണം അനുഭവിച്ചിരുന്നു. പ്രതിസന്ധിയിലൂടെ കടന്നുപോയ നാളുകളിൽ അമ്മ മാതാവ് പുതിയ വഴികൾ എപ്പോഴും തുറന്നു തന്നിരുന്നു. അമ്മയിൽ ആശ്രയിച്ച് ചെയ്തിരുന്ന എല്ലാ പദ്ധതികൾക്കും അമ്മ മാതാവ് വിജയവും ഫലവും നൽകി കുടുംബത്തെ കാത്തുകൊള്ളുകയും ചെയ്തുവെന്ന് നമ്മുടെ ജീവിത വിഷയങ്ങളെയും അമ്മയുടെ കരങ്ങളിലേക്ക് കൊടുത്തുകൊണ്ട് അമ്മയുടെ സംരക്ഷണം തേടി പ്രാർത്ഥിക്കാം. ഈ കുടുംബത്തിൻ്റെ ഈ അനുഗ്രഹങ്ങൾക്ക് നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.